Hi all, welcome to TOSS Academy. Toss അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അക്കാഡമി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് ktet മാത്തമാറ്റിക്സിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ktet എക്സാമിന് ഇനി അധികം ദിവസങ്ങളില്ല. അപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കുറച്ച് ട്രിക്സുമായിട്ടാണ് ഇന്ന് അക്കാഡമി വന്നിരിക്കുന്നത്. K TET, SET, NET, H S A, H S S T, L P S A, U P S A, P S C കോച്ചിങ്ങുകൾ എല്ലാം തന്നെ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുറഞ്ഞ കാലയളവിൽ കൂടുതൽ വിജയികളെ സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ട് അക്കാഡമിക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അക്കാഡമി കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അക്കാഡമിയിൽ, ടോസ് അക്കാഡമിയിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമുക്കൊട്ടും സമയം കളയാതെ നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം: ഒരു സമചതുരത്തിൻ്റെ ചുറ്റളവ് ഇരുപത്തിനാല് ചതുരശ്ര സെൻറ്റിമീറ്റർ ആയാൽ അതിൻ്റെ പരപ്പളവ് എത്ര ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്? പതിനാറ്, ഇരുപത്തിനാല്, മുപ്പത്തിയാറ്, ഇരുപത്തിയഞ്ച്. നാല് ഓപ്ഷൻസും ഉണ്ട്. ഒരു സമചതുരത്തിൻ്റെ ചുറ്റളവ് തന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പരപ്പളവാണ് കണ്ടുപിടിക്കേണ്ടത്. സമചതുരമാണല്ലോ. ചുറ്റളവ് എന്ന് പറയുന്നത് ഇരുപത്തിനാലെന്ന് തന്നിട്ടുണ്ട്. അതായത് ഫോർ ഇൻറ്റു നാല് ഇൻറ്റു വശം എന്ന് പറയുന്നതാണ് ചുറ്റളവ്. Four into A is equal to twenty four എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് എ എങ്ങനെ കണ്ടുപിടിക്കാം? ഈ നാലിനെ താഴേക്ക് കൊണ്ടുപോയാൽ പോരെ? അതായത് A is equal to twenty four divided by four which is equal to six centimetre എന്ന് കിട്ടും. ഒരു വശം, ഒരു സമചതുരത്തിൻ്റെ ഒരു വശം നമുക്ക് കിട്ടി സിക്സ് സെൻറ്റിമീറ്റർ. അങ്ങനെയെങ്കിൽ അതിൻ്റെ പരപ്പളവ് എന്താണ്? വശം ഇൻറ്റു വശം, അതായത് A square, A into A ആണ്, സൈഡ് ഇൻറ്റു സൈഡ് ആണ്, equal to six square equal to thirty six centimetre square ആയിരിക്കും അതിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആയിരിക്കും ഉത്തരം. ഇത് നമ്പറുകൾ ഇങ്ങനെ മാറി മാറി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യം: രണ്ട് റേസ്റ്റ് പതിനാറ് അധികം നാല് റേസ്റ്റ് പതിനൊന്നിൻ്റെ ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം ഏതാണ്? രണ്ട് റേസ്റ്റ് പതിനാറ് അധികം നാൽപ്പത്തി അഞ്ച് റേസ്റ്റ് പതിനൊന്നിൻ്റെ ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം ഏതാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. നാല് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് ആദ്യം രണ്ട് റേസ്റ്റ് പതിനാറിൻ്റെ ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം രണ്ടിൻ്റെ പവർ ഏതാണെന്ന് നോക്കുക. പതിനാറല്ലേ? പതിനാറിനെ നാല് വെച്ച് ഹരിക്കുക. പതിനാറിനെ നാല് വെച്ച് ഹരിച്ചു കഴിഞ്ഞാൽ നാല് ഇൻറ്റു നാലാണ് പതിനാറ്. ശിഷ്ടം എത്ര വരുമെന്ന് നോക്കുക. റിമൈൻഡറിനാണ് ഇമ്പോർട്ടൻസ്.
ശിഷ്ടം പൂജ്യമാണ് വന്നിരിക്കുന്നത്. ശിഷ്ടം ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് റേസ് ടു ഒന്നിൻ്റെ ഉത്തരം എഴുതിയാൽ മതി. ശിഷ്ടം രണ്ടായിരുന്നു എങ്കിൽ രണ്ട് റേസ് ടു രണ്ടിൻ്റെ ഉത്തരം എഴുതുക. ശിഷ്ടം മൂന്ന് വന്നു കഴിഞ്ഞാൽ രണ്ട് റേസ് ടു മൂന്നിൻ്റെ ഉത്തരം എഴുതുക. ശിഷ്ടം പൂജ്യമാണ് വരുന്നത് എങ്കിൽ രണ്ട് റേസ് ടു നാലിൻ്റെ ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം ഏതാണോ അതായിരിക്കും നമ്പർ വരിക. ഇവിടെ രണ്ട് വരും, ഇവിടെ നാല് വരും, ഇവിടെ എട്ട് വരും, ഇവിടെ പതിനാറ്, അതായത് ആറ് വരും. അപ്പോൾ ഇവിടെ നോക്കുക, രണ്ട് റേസ് ടു നാല് എത്രയാണ്? പതിനാറ്. അപ്പോൾ ഇതിൻ്റെ ഒറ്റയടി സ്ഥാനത്തെ അക്കം, അതായത് അഥവാ വൺസിൻ്റെ പ്ലേസിലെ നമ്പർ എന്ന് പറയുന്നത് ആറാണ്. ഇനി നമുക്ക് നാൽപ്പത്തിയഞ്ച് റേസ് ടു പതിനൊന്നിൻ്റെ അക്കം ഏതാ, ഒറ്റയടി സ്ഥാനത്തെ അക്കമാണ് വേണ്ടത്. അഞ്ചിൻ്റെ ഏത് പവർ എടുത്തു കഴിഞ്ഞാലും അഞ്ചിന് അഞ്ച് എന്ന് പറയുന്നത് അഞ്ച് റേസ് ടു ഒന്ന് അഞ്ചാണ്. അഞ്ച് സ്ക്വയർ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. അഞ്ച് ക്യൂബ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഇതിൻ്റെ എല്ലാം ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം ഏതേ വരുള്ളൂ? അഞ്ച് മാത്രമേ വരുള്ളൂ. അപ്പം അഞ്ചിൻ്റെ ഏതൊരു പവർ എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ഒന്ന് ഒറ്റയടി സ്ഥാനത്തെ അക്കം ഏതാണ്? അഞ്ചേ വരികയുള്ളൂ. അങ്ങനെയെങ്കിൽ നമ്മുടെ ചോദ്യം ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന സംഖ്യയല്ലേ വേണ്ടത്? രണ്ട് റേസ് ടു പതിനാറ് അധികം നാൽപ്പത്തി അഞ്ച് റേസ് ടു പതിനൊന്നിൻ്റെ ഒറ്റയടി സ്ഥാനത്തെ അക്കം. അപ്പോൾ ആദ്യത്തെ സംഖ്യയുടെ ഒറ്റയടി സ്ഥാനത്തെ അക്കത്തിൻ്റെ കൂടെ രണ്ടാമത്തെ സംഖ്യയുടെ ഒറ്റയടി സ്ഥാനത്തെ അക്കം കൂട്ടുക. എത്ര വരും? പതിനൊന്ന്. പതിനൊന്നിൻ്റെ ആവശ്യമില്ല, ആദ്യം കിടക്കുന്ന നമ്പർ മാത്രം മതി. ഒന്നായിരിക്കും നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആയിരിക്കും നമ്മുടെ റൈറ്റ് ആൻസർ. ഇത് ചെയ്യുമ്പോൾ പൂജ്യം അഞ്ച് ആറ് ഒന്ന് ഇത്രയും സംഖ്യകളാണ് ഒറ്റയുടെ സ്ഥാനത്ത് വരുന്നത് എങ്കിൽ, ദാ ഈ പ്ലേസിൽ വന്നിട്ട് അതിൻ്റെ പവറാണ് കണ്ടുപിടിക്കാൻ പറയുന്നത് എങ്കിൽ ഈ സംഖ്യ അതുപോലെ തന്നെ എഴുതിയാൽ മതി. ബാക്കി ഏത് സംഖ്യ വന്നു കഴിഞ്ഞാലും നാല് വച്ച് ഡിവൈഡ് ചെയ്ത് ഈ പറഞ്ഞ പ്രൊസീജിയർ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് എല്ലാ കാറ്റഗറിക്കും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അടുത്ത ചോദ്യം, ഒരു ത്രികോണത്തിൻ്റെ ചുറ്റളവ് പതിനേഴ് സെൻറ്റിമീറ്റർ ആണ്. ഇതിൻ്റെ വശങ്ങൾ ആകുന്ന അളവുകൾ ഏത്? ഒരു ത്രികോണത്തിൻ്റെ ചുറ്റളവ് തന്നിട്ടുണ്ട് പതിനേഴ് സെൻറ്റിമീറ്റർ എന്ന്. പതിനേഴ് സെൻറ്റിമീറ്റർ. നമുക്ക് നാല് ഓപ്ഷൻസും തന്നിട്ടുണ്ട്. ഇതിലേതാണ് അതിൻ്റെ അളവുകൾ ആകുന്ന സംഖ്യകൾ എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഏതാണ് അളവുകൾ? വശങ്ങൾ കണ്ടുപിടിക്കണം. ത്രികോണത്തിൻ്റെ വശങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ചെറിയ രണ്ട് വശങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ വലിയ വശത്തിനേക്കാൾ കൂടുതൽ ഉത്തരം വരണം, എങ്കിലേ അതൊരു ത്രികോണമാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ നോക്കാം. അഞ്ചും മൂന്നുമാണ് ചെറിയ വശം. അഞ്ച് അധികം മൂന്ന് എട്ടാണ്. വലിയ വശത്തേക്കാൾ ചെറുതാണ്, കൂടുതലല്ലല്ലോ. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യില്ല, ത്രികോണത്തിൻ്റെ വശമാവില്ല. രണ്ടാമത്തെ ഓപ്ഷൻ അഞ്ച് അധികം അഞ്ച് പത്താണ്.
ചെറിയ വലിയ വശം ഏഴാണ്. സോ ഏഴിനേക്കാളും വലുതാണിത്. അത് ത്രികോണത്തിന്റെ വശമാകാൻ സാധ്യതയുണ്ട്. അടുത്തത് ആറ് അധികം ഒൻപതാണ് ചെറിയ വശം. ആറും ഒൻപതുമാണ് ചെറുത്. സോ ആറ് അധികം ഒൻപത് പതിനഞ്ച്. വലിയ വശം പന്ത്രണ്ടല്ലേ? സോ പന്ത്രണ്ടിനേക്കാളും വലുതാണ്. അപ്പോൾ ഇതും ത്രികോണത്തിന്റെ വശമാകും. അടുത്തത് നാല് അധികം നാല്, നാലും നാലും ഒൻപതുമാണ് വരുന്നത്. സോ നാലും നാലുമാണ് ചെറുത്. അപ്പോൾ നാല് അധികം നാല് എട്ട്, എട്ടിനേക്കാളും ചെറുതല്ലേ ഒൻപത്. സോ ഇതെന്താവില്ല, ത്രികോണത്തിന്റെ വശങ്ങളാവില്ല. അപ്പോൾ നമുക്ക് രണ്ട് ഉത്തരം വന്നു. ഇനി നമുക്ക് എന്താ തന്നിരിക്കുന്നത്? ചുറ്റളവ് പതിനേഴാകണം. അതായത് മൂന്ന് സൈഡും കൂട്ടുമ്പോൾ പതിനേഴ് കിട്ടണം. അഞ്ച് അധികം അഞ്ച് അധികം ഏഴ് എന്ന് പറയുന്നത് പതിനേഴാണ്. ആറ് അധികം ഒൻപത് അധികം പന്ത്രണ്ട് എന്ന് പറയുന്നത് പതിനേഴാണോ? അതിന്റെ ഉത്തരവൊന്നും കണ്ടുപിടിക്കണ്ട, പതിനേഴല്ലാന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഉത്തരത്തിലേക്ക് പോയി വെറുതെ സമയം കളയണ്ട. അപ്പോൾ നമ്മുടെ ശരി ഉത്തരം ഏതായിരിക്കും? ഓപ്ഷൻ ബി ആയിരിക്കും റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഈ ചോദ്യവും ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചോദ്യം, പതിനൊന്ന് is to അഞ്ച് എന്ന അംശബന്ധത്തിന്റെ ഇരുവശത്തും ഏത് സംഖ്യ കൂട്ടിയാൽ അംശബന്ധം മൂന്ന് is to രണ്ടായി മാറും? അഞ്ച്, ആറ്, ഏഴ്, എട്ട്. നാല് ഓപ്ഷൻസും ഉണ്ട്. പതിനൊന്ന് is to അഞ്ച്, പതിനൊന്ന് is to അഞ്ച് എന്ന് പറയുന്ന അംശബന്ധം തന്നിട്ടുണ്ട്. ഏതോ സംഖ്യ രണ്ടിടത്തും കൂട്ടിക്കഴിയുമ്പോൾ അതെന്തായി മാറും? മൂന്ന് is to രണ്ടായി മാറും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ പതിനൊന്ന് is to അഞ്ചിനെ നമുക്ക് എങ്ങനെ എഴുതാം? പതിനൊന്ന് ബൈ അഞ്ചെന്ന് എഴുതാം. ഇതിൻ്റെ കൂടെ ഏതോ ഒരു സംഖ്യയായിട്ടുള്ള എക്സ്, ആ ഏതോ ഒരു സംഖ്യ എക്സ് എന്ന് വിളിച്ചു. കൂട്ടിക്കഴിഞ്ഞാൽ മൂന്ന് is to രണ്ടായി മാറും. ഇനി സിമ്പിളാണ്. ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലായി കഴിഞ്ഞാൽ, ഈ സെൻറ്റൻസ് ഇങ്ങനെ എഴുതാൻ സാധിച്ചാൽ ഇതിൻ്റെ ഉത്തരവും നമുക്ക് എളുപ്പമായിരിക്കും. ഇനി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. പതിനൊന്ന് അധികം രണ്ട്, പതിനൊന്ന് അധികം എക്സ് ഇൻറ്റു രണ്ട് അധികം മൂന്ന് ഇൻറ്റു അഞ്ച് അധികം എക്സ് എന്ത് വരും? പതിനൊന്ന് ഇൻറ്റു രണ്ട് ഇരുപത്തിരണ്ട്, എക്സ് ഇൻറ്റു രണ്ട് രണ്ട് എക്സ് ഈക്വൽ ടു മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച് പ്ലസ് മൂന്ന് ഇൻറ്റു എക്സ് മൂന്ന് എക്സ്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എക്സ് കണ്ടുപിടിച്ചാൽ മതിയല്ലോ. സോ എൽ എച്ച് എസിലേക്കും ആർ എച്ച് എസിലേക്കും കൊണ്ടുവന്നാൽ മതി. എന്ത് വരും? ഈ ടു എക്സിനെ നമ്മൾ ഈ സൈഡിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ two x minus three x വരുവേ. അതുപോലെ ഇരുപത്തിരണ്ട് മൈനസ് പതിനഞ്ചും നമ്മുടെ ടു എക്സ് ആണ് ഇവിടെ വരിക, three x minus two x എന്നും വരും. ഇത് എക്സ് ആണ്, ത്രീ എക്സിൽ നിന്നും ടു എക്സ് പോയാൽ എക്സ് വരും, ഇരുപത്തിരണ്ടിൽ നിന്നും പതിനഞ്ച് പോയി കഴിഞ്ഞാൽ ഏഴും വരും. സോ നമ്മുടെ ഉത്തരം എക്സ് എന്ന് പറയുന്നത് ഏഴ്. ഓപ്ഷൻ സി ആയിരിക്കും റൈറ്റ് ആൻസർ വരുന്നത്. അടുത്ത ചോദ്യം, പരപ്പളവ് എണ്ണൂറ് പൈ ചതുരശ്ര സെന്റിമീറ്റർ ഉള്ള ഒരു വൃത്തത്തിൽ അന്തർലേഖനം ചെയ്യാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിന്റെ പരപ്പളവ് എത്ര? ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര സെന്റിമീറ്റർ, ആയിരത്തി മുന്നൂറ് ചതുരശ്ര സെന്റിമീറ്റർ, ആയിരത്തി അറുന്നൂറ് ചതുരശ്ര സെന്റിമീറ്റർ, ആയിരത്തി എണ്ണൂറ് ചതുരശ്ര സെന്റിമീറ്റർ. ഈ ചോദ്യം എന്ന് പറയുന്നത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ആദ്യത്തെ രീതി എങ്ങനെയാണ്. പരപ്പളവ് എണ്ണൂറ് പൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എന്താണ് ചോദ്യം? എണ്ണൂറ് പൈ പരപ്പളവുള്ള ഒരു വൃത്തം എടുത്തു. ആ വൃത്തത്തിന്റെ അകത്ത് എന്താണ്? നമ്മളൊരു ചതുരം വരച്ചു എന്ന് വിചാരിക്കുക.
ഈ ചതുരത്തിന്റെ അകത്ത്, ഇതിവിടെ അന്തർലേഖനം, ഇതിന്റെ ഉള്ളിൽ വരയ്ക്കുന്ന ഈ ചതുരത്തിന്റെ ഏറ്റവും വലിയ ചതുരം വരച്ചു കഴിഞ്ഞാൽ, ഒരുപാട് ചതുരങ്ങൾ വരയ്ക്കാം, അതിൽ ഏറ്റവും വലിയ ചതുരത്തിന്റെ പരപ്പളവാണ് വേണ്ടത്. പരപ്പളവ് എത്രയാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എന്താണ് ചെയ്യുക? വൃത്തത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് എണ്ണൂറ് പൈ ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ വൃത്തത്തിന്റെ പരപ്പളവ് കാണാൻ പൈ ആർ സ്ക്വയർ ഒരു ഇക്വേഷൻ ഉണ്ട്. So pi r square is equal to എണ്ണൂറ് പൈ എന്ന് നമുക്കറിയാമല്ലോ. സോ ഈ പൈയും പൈയും ക്യാൻസൽ ചെയ്ത് പോയി. അപ്പൊ ആർ സ്ക്വയർ എണ്ണൂറ് എന്ന് കിട്ടി. അത് എണ്ണൂറിന്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കുക. അതായത് എണ്ണൂറിനെ നമ്മൾ എന്ത് ചെയ്യാം, L C M H C F ഒക്കെ കണ്ടുപിടിക്കുന്ന പോലെ രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നാനൂറെന്ന് കിട്ടും. അത്രയും എത്തി നിർത്തിയാൽ മതി. അതായത് രണ്ട് ഇൻറ്റു നാനൂറാണ് എണ്ണൂറെന്നറിയാലോ. രണ്ടിന് നമുക്ക് സ്ക്വയർ റൂട്ട് പ്രത്യേകിച്ചില്ല. പക്ഷെ നാനൂറ് എന്ന് പറയുന്നത് ഇരുപതിന്റെ ഇരുപത് ഇൻറ്റു ഇരുപതല്ലേ? സോ ഇരുപത് റൂട്ട് രണ്ടെന്ന് നമുക്ക് ആരെ എഴുതാം? ഈ ആറിനെ എഴുതാം. ചതുരത്തിന്റെ വികർണം എന്ന് പറയുന്നത്, അതായത് ആർ എന്ന് പറഞ്ഞാൽ ദാ ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ലെങ്ത് ആണ് ആറ്. അത് ഇങ്ങോട്ട് കൂടി നീട്ടിക്കഴിഞ്ഞാൽ എന്തായി? ടു ആർ ആയില്ലേ? ഇതായിരിക്കും നമുക്ക് എന്തെന്ന് പറയുന്നത് വികർണം. നമ്മുടെ ചതുരത്തിന്റെ, ഇവിടെ നമുക്ക് അന്തർലേഖനം ചെയ്യാൻ സാധിക്കുന്ന ഈ സമചതുരത്തിന്റെ വികർണത്തിന്റെ നീളം എന്ന് പറയുന്നത് എന്താണ്? ഈ സർക്കിളിനെ സംബന്ധിച്ച്, ഈ വൃത്തത്തെ സംബന്ധിച്ച് ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസമാണ്. അതായത് ടു ആർ ആണ് നമ്മുടെ ഡയഗണൽ അഥവാ വികർണത്തിന്റെ നീളം എന്ന് പറയുന്നത് ടു ആർ ആണ്. സോ ടു ഇൻറ്റു ആറ് ഇരുപത് റൂട്ട് രണ്ട് സമം നാൽപ്പത് റൂട്ട് രണ്ട് സെൻറ്റിമീറ്റർ ആണ് നമ്മുടെ ഉത്തരം വരുന്നത്. ഡയഗണൽ കണ്ടുപിടിച്ചാൽ നമുക്ക് ചതുരത്തിന്റെ പരപ്പളവല്ലേ വേണ്ടത്? കണ്ടുപിടിക്കാലോ. ചതുരത്തിന്റെ പരപ്പളവ് സമം ഡി സ്ക്വയർ ബൈ ടു ആണ് ഇക്വേഷൻ അറിയാം. അതായത് നാൽപ്പത് റൂട്ട് രണ്ട് ഇൻറ്റു നാൽപ്പത് റൂട്ട് രണ്ട് ഡിവൈഡ് ബൈ രണ്ട്. ഈ രണ്ടും ഈ രണ്ട് റൂട്ടുകളും ക്യാൻസൽ ചെയ്ത് പോയി. നാൽപ്പത് ഗുണം നാൽപ്പത് ആയിരത്തി അറുന്നൂറ് ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. ഈ ഒരു ചോദ്യം ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്ത് കണ്ടുപിടിക്കാനേ നമുക്ക് തോന്നുകയുള്ളൂ. പക്ഷേ ഇതേ ക്വസ്റ്റ്യൻ തന്നെ നമ്പർ മാറ്റി റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ ഉത്തരം നോക്കുക. വൃത്തത്തിന്റെ പരപ്പളവ് എണ്ണൂറ് പൈ ആണെങ്കിൽ സമചതുരത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് നമുക്ക് ഉത്തരം കിട്ടിയത് ആയിരത്തി അറുന്നൂറ് പൈ ആണ്. ഈ എണ്ണൂറിന്റെ ഇരട്ടിയല്ലേ ആയിരത്തി അറുന്നൂറ്? അപ്പോൾ ഇവിടെ ഒരു തൊള്ളായിരമായിരുന്നു നമ്മുടെ ചോദ്യമെങ്കിൽ, ചോദ്യത്തിൽ വന്നിരുന്നത് എങ്കിൽ നമ്മുടെ ഉത്തരം എന്ത് വന്നേനെ? തൊള്ളായിരത്തിന്റെ ഇരട്ടിയായിട്ടുള്ള ആയിരത്തി എണ്ണൂറ് വന്നേനെ നമ്മുടെ ഉത്തരം. അപ്പൊ ശ്രദ്ധിക്കണം, വൃത്തം പുറത്തും സമചതുരം അകത്തും അതിലേറ്റവും വലിയ സമചതുരത്തിന്റെ പരപ്പളവുമാണ് ചോദിച്ചതെങ്കിൽ എന്തായിരിക്കും? ആ വൃത്തത്തിന്റെ പരപ്പളവിന്റെ ഇരട്ടി. പൈ കൂട്ടണ്ട, ബാക്കിയുള്ള നമ്പർ മാത്രം കൂട്ടി അതിന്റെ ഇരട്ടി എഴുതിയാൽ മതി. ഇനി തൊള്ളായിരത്തിന് പകരം നമുക്ക് ചോദിച്ചിരിക്കുന്നത് ഒരു അഞ്ഞൂറ് പൈ ആയിരുന്നു ഇവിടെ എണ്ണൂറിന് പകരം ക്വസ്റ്റ്യനിൽ വൃത്തത്തിന്റെ പരപ്പളവ് എങ്കിൽ നമ്മുടെ സമചതുരത്തിന്റെ പരപ്പളവ് എന്ത് വരും? ആയിരമായിരിക്കും നമ്മുടെ ഉത്തരം വരുന്നത്. ആയിരമായിരിക്കും നമുക്ക് ഉത്തരം വരുന്നത്. അപ്പം ഇത് ഇത്രയും സ്റ്റെപ്പ് ചെയ്യാതെ ഇതുപോലൊരു ചോദ്യം രണ്ട് മൂന്നെണ്ണം ചെയ്ത് നോക്കി കഴിയുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എളുപ്പത്തിൽ സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. അല്ലെങ്കിൽ ഇത്രയും സ്റ്റെപ്പും നമ്മുടെ അത്രയും സമയവും നഷ്ടമായിരിക്കും.
അടുത്ത ചോദ്യം, നൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ അഞ്ച് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന എത്ര മൂന്നക്ക സംഖ്യകളുണ്ട്? നൂറ്റി എഴുപത്തി ഒൻപത്, നൂറ്റി നൂറ്റി എഴുപത്തി എട്ട്, നൂറ്റി എഴുപത്തി ഒൻപത്, നൂറ്റി എൺപത്, നൂറ്റി എൺപത്തി ഒന്ന്. നൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ അഞ്ച് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന എത്ര മൂന്നക്ക സംഖ്യകളുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള സംഖ്യകൾ എങ്ങനെയായിരിക്കും? ഇതിനു വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഇങ്ങനെയുള്ള ഇത് എന്ന് പറയുന്നത് നൂറാണ് ആദ്യത്തെ സംഖ്യ. അഞ്ച് കൊണ്ട് ഹരിക്കാമല്ലോ. പിന്നെ നൂറ്റി അഞ്ച് വരുമല്ലോ. അങ്ങനെ പോയി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് മുമ്പ് അഞ്ചിൻ്റെ ഗുണിതം ഏതാണെന്ന് നോക്കുക. ഏതായിരിക്കും അഞ്ചിൻ്റെ ഗുണിതം? എങ്ങനെയാണെങ്കിലും അഞ്ച് അല്ലെങ്കിൽ പൂജ്യം ആയിരിക്കുമല്ലോ വരുന്നത്. സോ അതായത് വൺസിൻ്റെ പ്ലേസിൽ. അപ്പോൾ ഇതായിരിക്കും ലാസ്റ്റത്തെ നമ്പർ. ഇത് ആദ്യത്തെ നമ്പർ നൂറാണ്, അവസാനത്തെ നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. ഇവർ തമ്മിൽ എത്ര വച്ചാണ് കൂട്ടിപ്പോയിരിക്കുന്നത്? അഞ്ച് വച്ചാണ് കൂട്ടിപ്പോയിരിക്കുന്നത്. അപ്പോൾ ഇതെന്തിലാണ്? ഒരു അരിത്മെറ്റിക് പ്രോഗ്രഷൻ, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? സമാന്തര ശ്രേണിയാണെന്ന് പറയാം അല്ലേ? സമാന്തര ശ്രേണിയാണെന്ന് നമുക്കിത് പറയാം. അപ്പോൾ സമാന്തര ശ്രേണിയിലാണ് എങ്കിൽ നമുക്ക് എത്ര ടേം ഉണ്ടെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അതിന് ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്താൽ മതി. A N is equal to A plus N minus one into D എന്ന് അറിഞ്ഞ അറിഞ്ഞിരുന്നാൽ മതി. ഈ ഇക്വേഷൻ അറിഞ്ഞാൽ നമുക്ക് ചെയ്യാം. എ എൻ തന്നിട്ടുണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, അത് അതുപോലെ എഴുതി. എ അറിയാം, ഈ എ വൺ എന്ന് പറയുന്നത് ഫസ്റ്റ് ടേമാണ്, അതാണ് ഈ എ എന്ന് ഉദ്ദേശിച്ചത്. സോ നൂറ് എഴുതി. Plus N minus one into D അറിയാം, ഡി ഇതാ അഞ്ച്, സോ അഞ്ചും എഴുതി. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇതല്ലേ വേണ്ടി, ഈ പാർട്ടാണ് വേണ്ടത്. സോ ഈ പാർട്ടിനെ ഇവിടെ നിർത്തി, എൻ മൈനസ് വൺ ഇൻറ്റു അഞ്ച് അവിടെ നിർത്തി. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മൈനസ് നൂറ് വരും എൽ എച്ച് എസിലേക്ക് പോകുമ്പോൾ. സോ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മൈനസ് നൂറ് സമം എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. എൻ മൈനസ് ഒന്ന് ഇൻറ്റു അഞ്ചാണ്, എൻ മൈനസ് ഒന്ന് ഇൻറ്റു അഞ്ചാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിട്ടിയത്. സോ എൻ മൈനസ് ഒന്ന് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ചല്ലേ? എത്ര വരും ഉത്തരം? എഴുന്നൂറ്റി നാൽ നൂറ്റി എഴുപത്തി ഒൻപത് വരും. നൂറ്റി എഴുപത്തി എഴുപത്തി ഒൻപത് വരും. അതായത് എൻ മൈനസ് ഒന്നാണ് നൂറ്റി എഴുപത്തി ഒൻപത്. അപ്പോൾ എൻ എന്ത് വരും? ഈ വണ്ണിനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ പോരെ, ആർ എച്ച് എസിലേക്ക് കൊണ്ടുപോവുക. So N is equal to നൂറ്റി എഴുപത്തൊമ്പതിൻ്റെ കൂടെ ഒന്ന് കൂട്ടി ഉത്തരം നൂറ്റി എൺപത്. ഓപ്ഷനിലുണ്ടോ? ഓപ്ഷൻ സി ആയിരിക്കും നമുക്ക് റൈറ്റ് ആൻസർ വരുന്നത്. അപ്പോൾ പാറ്റേൺസ് എന്ന് പറയുന്ന ഭാഗവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പാറ്റേൺസിൽ വരുന്ന ഒരു ഭാഗമാണ് സമാന്തര ശ്രേണി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇത് ഇത് ഈ രീതിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ ഒരു തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണിത്. അഞ്ചിൻ്റെ അഞ്ച് കൊണ്ട് ഹരിക്കാൻ കഴിയുന്നതിന് പകരം ചിലപ്പോൾ അടുത്തത് ചോദിക്കുന്നത് മൂന്ന് കൊണ്ട് ഹരിക്കുന്നതായിരിക്കും. ചിലപ്പോൾ നമുക്കിതുപോലൊരു ശ്രേണി തന്നെ തരും, അത് കഴിഞ്ഞിട്ട് അത് എത്ര ടേംസ് ഉണ്ട് അല്ലെങ്കിൽ എത്ര എണ്ണമുണ്ട് അങ്ങനെയായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും നമ്മൾ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. ഈ ക്വസ്റ്റ്യൻസ് പഠിക്കാതെ നിങ്ങൾ എക്സാമിന് പോകരുത്, നിർബന്ധമായിട്ടും പഠിച്ചിട്ട് പോവുക. നിങ്ങൾക്ക് കുറഞ്ഞത് ഒരു രണ്ട് മാർക്ക് ഈ ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എക്സാമിന് all the best. Thank you.